കോതമംഗലം കാരക്കുന്നം കനേഡിയൻ സെൻട്രൽ സ്കൂളും കരാട്ടെ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രഥമ ശുശ്രൂഷ സെമിനാർ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കരാട്ടെ പരിശീലിക്കുന്ന കുട്ടികൾക്കായി കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള ബെൽറ്റ് അവാർഡിങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. കാരക്കുന്നം കനേഡിയൻ സെൻട്രൽ സ്കൂളും കരാട്ടെ ക്ലബ്ബും സംയുക്തമായിട്ടാണ് കരാട്ടെ പരിശീലിക്കുന്ന കുട്ടികൾക്കായി കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ മികവ് തെളിയിച്ചവർക്കുള്ള ബെൽറ്റ് അവാർഡിങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തിയത്. ഇതോടൊപ്പം പ്രഥമ ശുശ്രൂഷയും അടിയന്തര പരിചരണവും എന്ന വിഷയത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെമിനാറും സംഘടിപ്പിച്ചു. പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിൽ സംഭവിക്കുന്ന വിവിധ അപകടങ്ങളിൽ സ്വീകരിക്കേണ്ട പ്രഥമ ശുശ്രൂഷകളെയും അടിയന്തരമായി സ്വീകരിക്കേണ്ട കാര്യങ്ങളെയും സംബന്ധിച്ചുള്ള പരിശീലനവും ഇതോടൊപ്പം നടന്നു. മൂവാറ്റുപുഴ Fire and Rescue Station Officer Satheesan K N ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനീഷ് കെ മേനോൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ബോർഡ് ചെയർമാൻ ഡോക്ടർ ആഷിലി ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. കോതമംഗലം police station sub inspector Sudheesh P S സന്ദേശം നൽകി. ജീവൻ അപകടത്തിലായേക്കാവുന്ന അപകടങ്ങളായ ഭക്ഷണം, നാണയം, മറ്റ് പദാർത്ഥങ്ങൾ എന്നിവ തൊണ്ടയിൽ കുടുങ്ങുക, കുഴഞ്ഞു വീഴുക, ശ്വാസം നിലച്ചു പോവുക, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയിലെല്ലാം ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകളും മറ്റ് ഇടപെടലുകളും പ്രാക്ടിക്കലായും തിയറിയുമായും കുട്ടികൾക്ക് ക്ലാസുകളെടുത്ത് പരിശീലനം നൽകി. Senior Fire and Rescue Officer Ibrahim K M പരിശീലനത്തിന് നേതൃത്വം നൽകി. കരാട്ടെയുടെ ടെക്നിക്കൽ ഡയറക്ടറും എറണാകുളം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവുമായ ജോയ് പോൾ ബെൽറ്റ് അവാർഡ് ദാനം നിർവഹിച്ചു. ബബിത എസ് നലിക്കൽ, ദ്യുതി മാണി, നക്ഷത്ര ടി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. ബേസിൽ സാമുവൽ ബിജു സ്വാഗതവും നിഹാര സന്ദീപ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, K C V News.